ഇന്ത്യൻ ഭരണഘടനയെ ആക്ഷേപിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ മനഃപൂർവ്വം വർഗീയത ചുവയ്ക്കുന്ന പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ കേരളത്തിലെ ജനതയ്ക്കിടയിൽ, കേരളീയ പൊതുസമൂഹത്തിനിടയിൽ അങ്ങേയറ്റം വർഗീയതയുണ്ടാക്കാൻ, ഭിന്നിപ്പിക്കാൻ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സജി ചെറിയ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോട് ഞങ്ങൾക്ക് പറയാനും ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുമുള്ളത്, കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സംസ്കാരമില്ലാതെ പെരുമാറിയാൽ, സംസ്കാരമില്ലാത്ത മന്ത്രിയെ പോലെ പെരുമാറിയാൽ കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയെ തെരുവിലിട്ട് തടയാൻ കെ എസ് യു തയ്യാറാവുമെന്ന് കേരളത്തിലെ സജി ചെറിയാനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേരളം നേടിയെടുത്ത എല്ലാ സാംസ്കാരിക പൈതൃകങ്ങളെയും എല്ലാ നവോത്ഥാന പൈതൃകങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കേരളത്തിൽ സജി ചെറിയാൻ കഴിഞ്ഞ കുറെ നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള സാംസ്കാരിക നായകന്മാർ, നവോത്ഥാന നായകന്മാർ നവോത്ഥാന ചിന്തകളാൽ നവീകരിക്കപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തു. കേരളീയ സമൂഹത്തെ നവീകരിച്ചു, നവോത്ഥാന കേരളമാക്കി, ഒരു പുരോഗമന സമൂഹത്തിലേക്ക് ഈ നാടിനെയും ഓരോ തലമുറയെയും കൈപിടിച്ചു നടത്തി. പക്ഷേ ഇന്ന് കേരളത്തിലൊരു മന്ത്രിയും ഒരു ഭരണകൂടവും അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും ചേർന്നുകൊണ്ട് മനഃപൂർവ്വം സമൂഹത്തിൽ വർഗീയ പരാമർശം നടത്തുന്ന ടൂളുകളെ ഉണ്ടാക്കുകയാണ്.
തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ശരി, ആ നന്നായി.
ഇത്തരം വർഗീയതയുടെ ടൂളുകളെ ഉണ്ടാക്കുന്ന ഫാക്ടറിയായി, തലച്ചോറായി പ്രവർത്തിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കും യാതൊരു സംശയവുമില്ല.
വണ്ടി ഇല്ല എന്നാളി. വണ്ടി ഉണ്ടോ? അബി ഉണ്ട്. അബി ഉണ്ടെങ്കിൽ വിട്ടോളി. അബിലുണ്ടെങ്കിൽ വിട്ടോളി, വണ്ടി ഉണ്ടെങ്കിൽ.
അതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
വണ്ടി ഇല്ലാന്ന് പറഞ്ഞാൽ.
ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം, കേരളത്തിന്റെ വർഗീയതക്കെതിരെ, കേരളത്തിൽ വർഗീയ പരാമർശം നടത്തുന്നവർക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, മതേതര കേരളത്തിന്റെ സൂര്യ തേജസ് വി ഡി സതീശനെതിരെ വെല്ലുവിളിക്കാനാണ്, അപകീർത്തിപ്പെടുത്താനാണ് കേരളത്തിന്റെ ഭരണകൂടത്തിന്റെ ശ്രമമെങ്കിൽ പല്ലും നഖവും മജ്ജയും മാംസവും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ അണിനിരത്തി മതേതര കേരളത്തിന്റെ നായകൻ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വേണ്ടി അണിനിരക്കാൻ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തയ്യാറാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
നിങ്ങളെ ക്യാമറ എടുത്താണോ? ഇത്ര ക്യാമറ നടന്നതാ.
കേരളത്തിൽ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയോടും സാംസ്കാരിക മന്ത്രിയോടും ഈ ഭരണകൂടത്തോടും ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ, ഇന്ത്യയിലെ, ഈ രാജ്യത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ജീവൻ നൽകി നേടിയെടുത്ത, ജീവൻ നൽകി സംരക്ഷിച്ച ഈ നാടിന്റെ മതേതരം മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ നൽകാനും പ്രതിരോധം തീർക്കാനും കേരളത്തിലെ കെ എസ് യുക്കാർ തയ്യാറാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ